ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. ധ്യായേദാജാനുബാഹും ധൃതശരധനുഷം ബദ്ധപത്മാസനസ്ഥം പീതം വാസോവസാനം നവകമലദളസ്പർധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢ സീതാമുഖകമലമിളല്ലോചനം നീരദാഭം നാനാലങ്കാരദീപ്തം ദധതമുരുജടാമണ്ഡലം രാമചന്ദ്രം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
ഓം ഗണപതേ നമഃ. ഓം രാമചന്ദ്രായ നമഃ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശോധിക്കുന്നത് രാമായണത്തിലെ ഉപകഥകളെ പറ്റിയാണ്. ഉപകഥകളെ പറ്റി പറയുമ്പോഴേ വാൽമീകി രാമായണത്തിനുള്ളിൽ നിന്ന് മാത്രം കഥ പറയുക പ്രയാസകരമാണ്. ആകയാൽ മറ്റു പുസ്തകങ്ങളെ കൂടി ആശ്രയിച്ചാണ് കഥകൾ പറയുന്നത്. രാമനെ മനുഷ്യനായി കണ്ടും ഈശ്വരനായി കണ്ടും രാമായണം എഴുതപ്പെട്ടിരിക്കുന്നു. അയോധ്യ തലസ്ഥാനമാക്കി കോസല രാജ്യം ഭരിച്ചിരുന്ന രാജാവാണ് നേമി. അദ്ദേഹം ഉത്തര കോസല രാജ്യത്തെ കൗസല്യയാണ് ആദ്യം വിവാഹം കഴിച്ചത്. താമസിയാതെ അവർക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ആ പെൺകുട്ടിക്ക് ശാന്ത എന്ന പേര് നൽകുകയും ചെയ്തു. രാജാവിൻ്റെ സുഹൃത്തും അംഗരാജാവുമായ ലോമപാദ രാജാവിനെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം നേമി രാജാവ് ആ പെൺകുട്ടിയെ ദത്തു നൽകി. അതിനെ കൗസല്യാദേവിയുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം അംഗരാജ്യത്തെ പ്രധാന രാജ്ഞി കൗസല്യയുടെ ആ ചേച്ചിയാണ് എന്നുള്ളതാണ്. വളരെ കാലം കഴിഞ്ഞ് അംഗരാജ്യത്ത് മഴ പെയ്യാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ലോമപാദ രാജാവ് ഋഷ്യശൃംഗ മുനിയെ വരുത്തി യാഗം നടത്തി മഴ ധാരാളം പെയ്യുകയും ചെയ്തു. അതിൻ്റെ സന്തോഷ സൂചകമായിട്ടും യോഗ്യനാണെന്ന് കണ്ടിട്ടും ശാന്താ രാജകുമാരിയെ ഋഷ്യശൃംഗ മുനിക്ക് ലോമപാദ രാജാവ് വിവാഹം കഴിച്ചു നൽകി. നേമി രാജാവിനെ പിന്നീട് ആൺകുട്ടികൾ ഉണ്ടാകാതെ സാഹചര്യമുണ്ടായപ്പോൾ കൈകേയിയെയും സുമിത്രയെയും വിവാഹം കഴിച്ചു. എന്നിട്ടും കുട്ടികളുണ്ടാകാത്ത സാഹചര്യമുണ്ടായപ്പോൾ ആ പുത്രകാമേഷ്ടി യാഗം നടത്തുകയും അതിനെ ഋഷ്യശൃംഗ മുനി ആ പ്രധാന കാർമ്മികത്വം വഹിക്കുകയും ചെയ്തു. ദേവാസുര യുദ്ധമുണ്ടായപ്പോൾ ദേവന്മാരുടെ ഭാഗം ചേരാനായിട്ട് നേമി രാജാവിനെ ദേവന്മാരെ ക്ഷണിക്കുകയും രാജാവ് പങ്കെടുത്ത് യുദ്ധത്തിൽ ദേവന്മാരുടെ ഭാഗം വിജയിക്കുകയും ചെയ്തു. ആ യുദ്ധത്തിലെ ശംബാസുരന്റെ മായാപ്രയോഗം മൂലം ആ 10 ദിക്കിൽ നിന്നും ശത്രുക്കൾ വരുന്നു എന്ന തോന്നലുണ്ടാവുകയും ആ 10 ദിക്കിലും നേമി രാജാവ് യുദ്ധം ചെയ്ത് ശംബാസുരനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷമാണ് നേമി രാജാവിന് ദശരഥൻ എന്ന പേര് ലഭിച്ചത്. ആ പുത്രകാമേഷ്ടി യാഗം മൂലം 4 വേദങ്ങളെ പ്രതിനിധാനം ചെയ്ത് 4 കുമാരന്മാരുണ്ടായി. യാഗ രക്ഷയ്ക്ക് വേണ്ടി വിശ്വാമിത്ര മുനിയുടെ ആവശ്യപ്രകാരം രാമനെ വിട്ടു നൽകുന്ന കഥകളൊക്കെ നമുക്കറിവുള്ളതാണ്. അതിനുശേഷം ജനക മഹാരാജാവിൻ്റെ ആ സദസ്സിൽ പോകുന്നതും സീതയുമായിട്ടുള്ള വിവാഹങ്ങളും ഒക്കെ നമുക്കറിവുള്ളതാണ്. സീതയുടെ വിവാഹ സമയത്ത് എല്ലാ രാജാക്കന്മാരും ചെയ്യുന്നത് പോലെ സീതയ്ക്ക് ധാരാളം ആഭരണങ്ങളും പണവും കൂടാതെ 24 വില്ലേജുകളുടെ ഉടമസ്ഥാവകാശവും കൂടി ജനക മഹാരാജാവ് നൽകുകയുണ്ടായി. ആ 24 വില്ലേജുകളുടെ കാര്യം ഇവിടെ പറഞ്ഞത് എന്തുകൊണ്ടെന്നാൽ വനവാസക്കാലത്ത് ഇത് പരാമർശിക്കാനിടയായി. അതുകൊണ്ടാണ് അത് ആ വിഷയം വനവാസം തുടങ്ങുന്ന സമയത്ത് പറയാവുന്നതാണ്. ഭരതൻ ആ നാട്ടിലില്ലാത്ത ഒരു സന്ദർഭത്തിലാണ് രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യുന്നതിന് ദശരഥൻ തീരുമാനിച്ചത്. ആ സന്ദർഭത്തിൽ കൈകേയി തടസ്സമുണ്ടാക്കിയതും മന്ഥര ഇടപെട്ടതുമൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഭരതനെ യുവരാജാവാക്കുന്ന കാര്യത്തിൽ കൈകേയി നിർബന്ധം പിടിക്കുമ്പോൾ ആ സീതയ്ക്ക് കിട്ടിയ 24 വില്ലേജുകളുടെ ആദായമെടുത്ത് രാമന് കഴിഞ്ഞുകൂടാ എന്നുള്ള ഒരു നിർദ്ദേശം വന്നെങ്കിലും രാമനത് അംഗീകരിച്ചില്ല. അതുകൂടാതെ കൈകേയിയെ സുമന്ത്രർ കൈകേയിയുടെ അമ്മയ്ക്ക് പറ്റിയ വിവരങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതെന്തെന്നാൽ കൈകേയിയുടെ പിതാവിന് ഉറുമ്പുകളുടെ സംഭാഷണം മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരുന്നു. എന്നാൽ ആ സംഭാഷണം പുറത്തു പറയുന്നതിന് സാധിച്ചിരുന്നില്ല. കാരണം പുറത്തു പറഞ്ഞാൽ തല പൊട്ടി പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. ചില ജീവികളുടെ സംഭാഷണം നമുക്ക് പ്രവർത്തിക്കാമെങ്കിലും മറ്റുള്ളവരോട് പറയുവാൻ സാധിക്കില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ രാജ്ഞിയും രാജാവും ഒന്നിച്ചിരിക്കുമ്പോഴേ രണ്ട് ഉറുമ്പുകളുടെ സംഭാഷണം കേട്ട് രാജാവ് പൊട്ടിച്ചിരിച്ചു. അപ്പോൾ അതിൻ്റെ കാരണം കൈകേയിയുടെ മാതാവ് രാജാവിനോട് ചോദിക്കുകയും അത് പറയാൻ മാർഗമില്ല എന്ന് രാജാവ് പറയുകയും ചെയ്തു. അപ്പോൾ കൈകേയിയുടെ മാതാവിനൊരു നിർബന്ധം, അങ്ങയുടെ തല പൊട്ടിത്തെറിച്ചാലും കുഴപ്പമില്ല, അത് ഞാൻ പരിഹരിച്ചുകൊള്ളാം, എനിക്ക് ഇപ്പോൾ അങ്ങ് ചിരിച്ചതിൻ്റെ രഹസ്യം അറിയണം എന്ന് പറഞ്ഞ് അല്പം ഗുസ്തി ഉണ്ടാക്കി എന്ന് പറയാം. ആ സന്ദർഭത്തിൽ രാജാവ് കൈകേയിയുടെ മാതാവിനെ പിടിച്ച് തുറുങ്കിലടച്ചു. ആ വിഷയം സുമന്ത്രർ കൈകേയിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതെല്ലാം ഒഴിവാക്കി രാമൻ വനവാസത്തിന് തീർച്ചപ്പെടുത്തിയ സമയത്ത് രാമൻ്റേതായിട്ടുള്ളതെല്ലാം ദാനം ചെയ്തിട്ട് പോകുന്നതിന് തീരുമാനിച്ച് അനേകം ആളുകളെ ആ കൊട്ടാരത്തിലേക്ക് വരുത്തി ദാനങ്ങൾ നൽകുകയുണ്ടായി. ആ സന്ദർഭത്തിൽ ഗർഗവംശജനായ ത്രിജടൻ എന്ന മുനിയുടെ ഭാര്യ അദ്ദേഹത്തെ നിർബന്ധിച്ച് രാമന്റെ സമീപത്തേക്ക് അയച്ചു. അദ്ദേഹം പട്ടിണി മൂലം വളരെ കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയായിരുന്നു. എങ്കിലും അവിടെ വന്ന രാമനോട് ചോദിച്ചത് ആ ധാരാളം ഗോക്കളെയാണ്. ഗോക്കൾക്ക് വളരെ വിലപിടിപ്പുള്ള ഒരു കാലഘട്ടമാണത്. അദ്ദേഹം നടക്കുന്നതിന് വിഷമാവസ്ഥയിലെ ഒരു ദണ്ട് ഊന്നിക്കൊണ്ടാണ് വന്നത്. രാമൻ പറഞ്ഞു, ഈ ദണ്ട് വലിച്ചെറിഞ്ഞാൽ എവിടെ വരെ പോകുമോ അവിടെ വരെയുള്ള ഗോക്കളെ ആ മുനിക്കെടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ മുനി ദണ്ട് വലിച്ചെറിയുകയും സരയൂ നദിക്കും അപ്പുറം ദണ്ട് വീഴുകയും ആ സ്ഥലത്തുള്ള ഗോക്കളെ രാമൻ ആ മുനിക്ക് നൽകുകയും ചെയ്യും. ആ സംഭവവും കൈകേയിയുടെ സ്വഭാവവുമെല്ലാം രാമായണം ആളുകളുടെ അത്യാഗ്രഹത്തെ എടുത്തു കാണിക്കുവാൻ ഉദ്യമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം വനവാസക്കാലത്ത് ശൂർപ്പണഖയുടെ ഇടപെടൽ സൂചിപ്പിക്കുന്ന കഥയിലേക്ക് പോകുമ്പോൾ ആദ്യം ശൂർപ്പണഖയുടെ ചില വിവരങ്ങൾ പറയേണ്ടതുണ്ട്. ആ ശൂർപ്പണഖയുടെ പേര് മീനാക്ഷി എന്നായിരുന്നു. ശൂർപ്പണഖ രഹസ്യമായിട്ട് മൃത്യുഞ്ജയ രാജകുമാരനെ വിവാഹം കഴിക്കുകയുണ്ടായി. അത് രാവണനെ ഇഷ്ടപ്പെടുകയുണ്ടായില്ല. ആ രാവണൻ ആയുധമെടുത്തെങ്കിലും മണ്ഡോദരി ആ രാവണനെ പിന്തിരിപ്പിച്ചു. അനുജത്തിയുടെ ആഗ്രഹം നടക്കട്ടെ എന്നുള്ള ചിന്തയിലെ അവിടെ ഒരു ഇടപെടിയിലെ ഒഴിവാക്കുകയും രണ്ടുപേരെയും മോചിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം രാവണൻ മൃത്യുഞ്ജയ രാജകുമാരന്റെ ലക്ഷ്യം രാവണനെ വധിച്ച് ലങ്ക സ്വന്തമാക്കുകയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ രാവണൻ മൃത്യുഞ്ജയ രാജകുമാരനെ വധിക്കുകയുണ്ടായി. അങ്ങനെയുള്ള ആ ശൂർപ്പണഖയുടെ മകൻ ശംഭുകുമാരൻ പഞ്ചവടിയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് സീതയെ കാണുകയുണ്ടായി. മോഹത്തിൽ പെട്ടുപോയ ആ കുമാരൻ ആ രാമനെയും ലക്ഷ്മണനെയും കണ്ട് ഇത് നമുക്ക് പറ്റിയ കക്ഷികളല്ല, ഇവരെ യുദ്ധത്തിൽ നേരിടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരു കരിന്താളി മരത്തിന്റെ രൂപത്തില് അവരുടെ ആശ്രമമുറ്റത്ത് കൂടി. അപ്പോൾ രാമൻ ആ പതിവില്ലാതെ അവിടെ ഒരു മരം, അതും കരിന്താളി മരം നിൽക്കുന്നത് കണ്ടപ്പോൾ ലക്ഷ്മണനോട് പറഞ്ഞു, ഈ മരം ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇത് മുറിച്ച് കളയണം എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ ഉടൻ തന്നെ ആ മരം മുറിച്ച് കളയുകയും ശംഭുകുമാരൻ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതറിഞ്ഞ ശൂർപ്പണഖ ഇവരെ നേരിടാൻ മറ്റു മാർഗമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുകയും ആ സീതയുടെ പേര് പറഞ്ഞ് ആ രാവണനെ പ്രലോഭിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുമുമ്പ് മറ്റാളുകളൊക്കെ വന്ന് പരാജയപ്പെട്ടതൊക്കെ കഴിഞ്ഞാണ് രാവണനെ സമീപിക്കുന്നത്. രാവണനെ സമീപിക്കുന്ന സമയത്ത് ശൂർപ്പണഖയ്ക്ക് മനസ്സിൽ ഉള്ള ചിന്തയെ പറ്റിയാണ് ഇനി പറയുന്നത്. ശൂർപ്പണഖ വിധവയാണ്, ആ രാവണന്റെ കൊട്ടാരത്തിലാണ് വസിക്കുന്നത്. ആ രാവണനെ കൊണ്ട് പലവിധ ഉപദ്രവങ്ങളുണ്ട്. ഭർത്താവിനെ കൊന്നത് രാവണനാണ്. അതുകൊണ്ട് ആ രാവണൻ കൊല്ലപ്പെടുന്നെങ്കിൽ കൊല്ലപ്പെട്ടു കൊള്ളട്ടെ എന്ന ഒരു ചിന്ത ശൂർപ്പണഖയ്ക്കുണ്ടായിരുന്നു. ശൂർപ്പണഖയ്ക്ക് രാവണനോട് വിരോധമുണ്ടായിരുന്നു എന്നാണ് ഒരു കഥ. ആ കഥ എന്നാൽ രാവണനെ ശൂർപ്പണഖയോട് ആ വിധ ചിന്തകളൊന്നുമില്ല. അവിടെ ആ സഹോദരി എന്ന നിലയിലാണ് പെരുമാറിയത്. എന്നാൽ ശൂർപ്പണഖയ്ക്ക് അസഹ്യമായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഒരു കഥയിൽ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ആർക്കെങ്കിലും സന്ദേഹമുണ്ടെങ്കിലേ ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. പല രാമായണത്തിലും കഥ വ്യത്യസ്ത രീതികളിലാണ് പ്രതിപാദിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ആ സീതയെ തട്ടിക്കൊണ്ടു പോകുന്നതിന് രാവണനെ പറ്റി ചില വിവരങ്ങൾ പറഞ്ഞിട്ട് തുടങ്ങാം എന്ന് കരുതുകയാണ്. രാവണൻ ബ്രഹ്മാവിൽ നിന്നും പരമശിവനിൽ നിന്നുമൊക്കെ വരം നേടിയിട്ടുണ്ട്, ആയുധങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൈലാസത്തിലേക്ക് ചെന്നപ്പോൾ നന്ദി തടയുകയുണ്ടായി. അപ്പോൾ നന്ദിയെ അവഗണിച്ചുകൊണ്ട് ആ ലങ്കേശ്വരൻ കൈലാസത്തിലേക്ക് പോവുകയും പർവ്വതം ഇളക്കാൻ ശ്രമിക്കുകയും ചെയ്തത് നമുക്കറിവുള്ള കാര്യമാണ്. ആ സമയത്ത് ഭഗവാൻ ആ വിരലൊന്ന് അമർത്തിയപ്പോൾ ആ രാവണന്റെ കൈ അമർന്നതുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ സമയത്ത് രാവണൻ ഭഗവാനെ വളരെ നല്ല നിലയിൽ സ്തുതിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ പരമശിവന്റെ ഒരു ഭക്തനായിരുന്നു ആ രാവണൻ. ആ സ്തുതിയിൽ പ്രസന്നനായ ആ പരമശിവൻ ആ രാവണന് പല വരങ്ങളും നൽകുന്നുണ്ട്. കൂട്ടത്തിൽ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് രാവണൻ സമീപത്ത് നിൽക്കുന്ന പാർവതീ ദേവിയെ കണ്ടുകൊണ്ട് ആ പാർവതീ ദേവിയാണ് എന്നുള്ളത് മനസ്സിലാക്കാതെ ആ സ്ത്രീയെ കിട്ടിയാൽ കൊള്ളാം എന്നൊരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ആ പരമശിവനും രാവണനുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലെ പാർവതീദേവി ഒരു തവളയെ എടുത്ത് ബ്രഹ്മാവിനെ സമീപിക്കുകയും ഈ തവളയ്ക്ക് എൻ്റെ രൂപമാക്കി തരണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ബ്രഹ്മാവ് ഇവർ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ പാർവതിക്ക് സമമായ രൂപമുള്ള ഒരു സ്ത്രീയാക്കി ആ തവളയെ മാറ്റി. അതാണ് മണ്ഡോദരി. മണ്ടൂകം എന്നാൽ തവളയാണ്. അങ്ങനെ ആ മണ്ടൂകത്തിനെ രാവണന് നൽകുകയുണ്ടായി. അതാണ് രാവണന്റെ ആ പ്രധാന രാജ്ഞി. ആ ബ്രഹ്മാവിൽ നിന്ന് പല വരങ്ങളും ആ രാവണൻ നേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരിക്കൽ ഇന്ദ്രജിത്ത് ദേവേന്ദ്രനെ പിടിച്ചു കെട്ടി ആ ലങ്കയിൽ കൊണ്ടുവരികയും മോചിപ്പിക്കുവാൻ ബ്രഹ്മാവ് എത്തുകയും ചെയ്തപ്പോൾ ഇന്ദ്രജിത്തിനും വരങ്ങളൊക്കെ നൽകുകയുണ്ടായി. ആ വരമനുസരിച്ചുള്ള യാഗം നടത്തിയാൽ ആ യാഗകുണ്ടത്തിൽ നിന്നും ആ തേരും കുതിരയും ധാരാളം യോദ്ധാക്കളെയും ലഭിക്കും എന്നൊരു വരം നൽകിയിരുന്നു. അതനുസരിച്ചുള്ള യാഗം കുലദേവതയായ ദേവതയുടെ ക്ഷേത്രമായ ഗുഹാക്ഷേത്രത്തിൽ വെച്ച് വിഭീഷണന്റെ നേതൃത്വത്തിൽ, രാവണന്റെ നേതൃത്വത്തിൽ നടത്തുകയും ഈ വിവരം ചോർന്ന് വിഭീഷണൻ ഈ വിവരം രാമനെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഹോമം പൂർത്തിയായാൽ രാവണനെ തോൽപ്പിക്കുക എളുപ്പമല്ല എന്നുള്ള വിവരം വിഭീഷണൻ രാമനോട് പറയുന്നതനുസരിച്ചാണ് ഹനുമാന്റെ നേതൃത്വത്തിൽ കുറെ വാനരന്മാരെ ആ ഗുഹാക്ഷേത്രത്തിൽ ചെന്ന രാവണനെ പലവിധത്തിലും ഉപദ്രവിച്ചെങ്കിലും രാവണൻ വഴിപ്പെട്ടില്ല. രാവണനെ ശ്രദ്ധ കൊടുക്കാതെ ഹോമമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഇരുന്നു. അപ്പോഴാണ് വാനരന്മാര് മണ്ഡോദരിയെ പിടികൂടി ഉപദ്രവിക്കാൻ തുടങ്ങിയത്. അപ്പോൾ മണ്ഡോദരി ആ രാവണനെ അപലഭ്യം പറഞ്ഞു, എന്നെ ഈ ഉപദ്രവിക്കണമെന്നും കാണുന്നില്ലേ എന്നുള്ള വിധത്തില് ആ പ്രവർത്തിച്ചപ്പോൾ ആ രാവണനെ അത് പൂർത്തിയാക്കാതെ അവരെ തടയാൻ വേണ്ടി എഴുന്നേൽക്കേണ്ട അവസ്ഥ, മറ്റേതിൽ നിന്ന് വിട്ടുപോകേണ്ട ഒരവസ്ഥ ഉണ്ടായി. അങ്ങനെയാണ് ഹോമം പൂർത്തിയാക്കുവാൻ സാധിക്കാതെ വരുന്നത്. അതുപോലെ രാവണൻ കൊട്ടാരത്തിലില്ലാത്ത ഒരു സമയത്ത് ഇന്ദ്രജിത്ത് ശുക്രാചാര്യരെ കൊണ്ട് 7 യാഗങ്ങൾ നടത്തിച്ചു. നികുംഭില എന്ന കർമ്മഭൂമിയിലെ അശ്വമേധയാഗം, മഹേശ്വരയാഗം, രാജസൂയം, വൈഷ്ണവയാഗം, അഗ്നിഷ്ടോമയാഗം, ബഹുസ്വർണയാഗം, ഗോശ്രമം, ഇങ്ങനെ 7 യാഗങ്ങൾ നടത്തിയപ്പോഴ് രാവണൻ വന്നപ്പോൾ ഈ വിവരം അറിഞ്ഞപ്പോഴ് രാവണൻ കോപാകുലനായി വൈഷ്ണവയാഗം നടത്താൻ ആര് പറഞ്ഞു?
ആ രാവണന്റെ ശത്രുവാണ് വിഷ്ണു. അതുകൊണ്ട് ആ രാവണൻ എതിര് പറഞ്ഞപ്പോഴേ ശുക്രാചാര്യര് രാവണനൊരു ശാപം കൊടുത്തു, നിന്റെ മരണം വിഷ്ണുവിന്റെ കൈ കൊണ്ടായിരിക്കണം. ആ രാവണന് മുമ്പൊരു ശാപം കിട്ടിയിട്ടുണ്ട്, അതവിടെ പറയാൻ വിട്ടുപോയി. കൈലാസത്തിൽ ചെന്ന സമയത്ത് നന്ദി തടയുകയും അത് വക വയ്ക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്ത സമയത്ത് ആ രാവണൻ നന്ദിയെ ആ വാനരൻ എന്ന് വിളിച്ച് കളിയാക്കുകയുണ്ടായി. അത് ആ സന്ദർഭത്തിൽ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നന്ദി ഒരു ശാപം കൊടുത്തു, നിന്റെ രാജ്യം വാനരന്മാരെ അഗ്നിക്കിരയാക്കട്ടെ എന്നൊരു ശാപം കൊടുത്തു. ആ ശാപം ആ സന്ദർഭത്തിൽ പറയാൻ വിട്ടുപോയി, ഇപ്പോൾ ഓർത്തു പറഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നീട് ആ സീതയെ തട്ടിക്കൊണ്ടു പോകുന്നതും യുദ്ധകാര്യങ്ങളുമൊക്കെ നമുക്കറിവുള്ളതാണ്. ആ രാവണൻ വീണ് കിടക്കുന്ന സമയത്ത് രാമൻ ലക്ഷ്മണനോട് പറയും, രാവണനെ നിന്നോടെന്തോ ആ പറയാനുണ്ട്, ഉപദേശം തരാനായിരിക്കും, ആ രാവണൻ നോക്കുന്നുണ്ട് എന്ന് പറയുകയും ലക്ഷ്മണൻ രാവണനെ സമീപിക്കുകയും ചെയ്യും. അപ്പോൾ ലക്ഷ്മണൻ രാവണന്റെ സമീപം ചെന്ന് നിൽക്കുകയും ആ തലഭാഗത്ത് നിന്ന ലക്ഷ്മണനോട് രാവണൻ പറഞ്ഞു, നീ പോയി നിന്നെ പറഞ്ഞു വിട്ട ആളിനോട് ഏത് വിധത്തിൽ നിൽക്കണം എന്ന് ചോദിച്ചു വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ലക്ഷ്മണൻ രാമനെ വീണ്ടും സമീപിച്ചപ്പോൾ ആ പാദത്തിന്റെ സമീപം ചെന്ന് നിൽക്കണം എന്നൊരു അഭിപ്രായം രാമൻ പറയുകയും രാവണന്റെ ആ പാദത്തിന് സമീപം നിന്ന ആ ലക്ഷ്മണനോട് ചില ഉപദേശങ്ങൾ രാവണൻ നൽകുന്നുണ്ട്. അത് പ്രധാനമായിട്ടും അവനെൻ്റെ രഹസ്യങ്ങൾ മറ്റൊരാളോട് പറയാൻ പാടില്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന കാരണം രാവണന്റെ രഹസ്യങ്ങൾ ആ വിഭീഷണന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് രാവണനെ കൊല്ലപ്പെടാനിടയായത്. ആ പല രഹസ്യങ്ങളും അറിയുന്ന കൂട്ടത്തില് രാവണന്റെ ആ മരണത്തിനിടയാക്കുന്ന ആയുധങ്ങളെ പറ്റിയും വിജയിക്കുന്നതിന് വേണ്ടുന്ന ആ ഹോമത്തെ പറ്റിയും രാവണന്റെ ജീവിതം ആ തലയർത്താലോ കൈയർത്താലോ തീരുകയില്ലെന്നും ഒരു കുടത്തിൽ ആവാഹിച്ചു വെച്ചിരിക്കുന്ന രാവണന്റെ ജീവൻ ഏത് സ്ഥലത്തിരിക്കുന്നു, വയറിന് താഴെ ഇരിക്കുന്ന കഥകളൊക്കെ ആ രാമനോട് പറഞ്ഞു കൊടുത്തത് വിഭീഷണനാണ്. അതുകൊണ്ടാണ് ആ ഉപദേശം നൽകിയത്. അതുകൂടാതെ രാവണൻ പറഞ്ഞു, രാമന്റെ മഹത്വം മനസ്സിലാക്കുന്നതിലെ ഞാൻ അല്പം താമസിച്ചു പോയി. അതുകൊണ്ട് അത്തരം അബദ്ധങ്ങൾ പറ്റാതെ നോക്കണം. ശരിയെന്ന് തോന്നുന്നത് എത്രയും പെട്ടെന്ന് ചെയ്യണം. ചുറ്റുമുള്ള ശത്രുക്കളെ കൂടാതെ അസൂയ, അഹങ്കാരം എന്നിവയെല്ലാം നമ്മുടെ ശത്രുക്കളാണ് എന്നത് മനസ്സിലാക്കണം. അത്തരം ഉള്ളിലുള്ള ശത്രുക്കളെയാണ് നമ്മൾ കൂടുതലും ഭയക്കേണ്ടത്. ഒരുപാട് ഉപദേശങ്ങളുണ്ട്, എല്ലാം പറയാൻ സമയക്കുറവുണ്ട്. പിന്നെ പറഞ്ഞ വിവരം, സാരഥിയെയോ കാവൽക്കാരനെയോ സഹോദരനെയോ ശത്രുവാക്കരുത്.
എപ്പോഴും വിജയിക്കും എന്നുള്ള ചിന്ത മനസ്സിലുണ്ടാകരുത്. വിമർശിക്കുന്ന മന്ത്രിയെ വിശ്വസിക്കാം, ഒരിക്കലും അവിശ്വസിക്കരുത്. ആ ജ്യോതിശാസ്ത്രത്തിന്റെ നിയമങ്ങളെ മറികടക്കാം എന്ന് കരുതരുത്. ധാരാളം വിവരങ്ങൾ പറഞ്ഞു കൊടുത്തു. എല്ലാ വിവരങ്ങളും എനിക്ക് പറയാൻ സാധിച്ചില്ല. ആ രാമായണവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ ഉള്ള ആ വിശേഷം കൂടി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം എന്ന് കരുതുകയാണ്. ആ സീതയെ ആ രാമൻ ഉപേക്ഷിക്കപ്പെട്ട് വാൽമീകി ആശ്രമത്തിൽ എത്തപ്പെട്ടപ്പോൾ നമുക്കറിയാവുന്നതുപോലെ രാജാക്കന്മാരും രാജ്ഞിമാരും ഉറങ്ങുന്നതിനെ പള്ളി കൊള്ളുക എന്നാണ് പറയുക. അങ്ങനെ വാൽമീകിയുടെ ആശ്രമത്തിൽ എത്തപ്പെട്ടപ്പോൾ സീതയ്ക്ക് കിടക്ക ശരിയാക്കുന്നതിന് വേണ്ടി പുല്ല് വെട്ടി തയ്യാറാക്കിയ, അഥവാ സീതയുടെ പള്ളിയുറക്കത്തിന് തയ്യാറാക്കിയ സ്ഥലമാണ് പുൽപ്പള്ളിയിലുള്ളത്. പുൽപ്പള്ളിയിൽ ഇപ്പോൾ സീത ലവ കുശ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. പുല്ലിനാൽ പള്ളിയുറക്കത്തിന് തയ്യാറാക്കിയ ആ സ്ഥലം പുൽപ്പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. മാനന്തവാടിയിൽ നിന്ന് 22 കിലോമീറ്ററാണ് ഉള്ളത്. ആ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ് ജഡയറ്റകാവ്, മുനിപ്പാറയും അവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ആ ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് മുരിക്കന്മാർ ദേവസ്വം എന്ന ആ പേരിലുള്ള ആളുകളാണ്, ഒരു സമുദായമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ഭൂമിയിൽ ഒരു വ്യക്തി ജനിച്ചാൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പരിപൂർണനാകണം, വ്യക്തിത്വം നിലനിർത്തി എങ്ങനെ പരമപദത്തിലെത്താം എന്നീ വിവരങ്ങള്, എന്നീ അറിവുകള് രാമായണം നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാ രാമായണത്തിൻ്റെയും തത്വം ഒന്ന് തന്നെയാണ്. പറഞ്ഞ ഉപകഥകളിലെ ഏതെങ്കിലും കഥയ്ക്ക് വ്യത്യാസമുണ്ടെങ്കിൽ ആ രാമായണങ്ങൾ തമ്മിലുള്ള ആ ചെറിയ വ്യത്യാസങ്ങൾ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഏവർക്കും നല്ലത് വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംഭാഷണം രാമപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം രാമചന്ദ്രായ നമഃ. ഓം സീതാപതിയേ നമഃ.
करचरणकृतं वा कायजं कर्मजं वा श्रवणनयनजं वा मानसं वापराधं विहितमविहितं वा सर्वमेतत्क्षमस्व शिव शिव करुणाब्धे श्रीमहादेव शम्भो।
कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृति स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।